ഹായ് ഫ്രണ്ട്സ്, കേന്ദ്ര അർദ്ധസൈന്യ വിഭാഗങ്ങളിലേക്ക് ബിരുദധാരികളെ ക്ഷണിച്ചിരിക്കുകയാണ്. അസിസ്റ്റന്റ് കമാൻഡന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. C I S F, B S F, C R P F, I T B P തുടങ്ങിയ അർദ്ധസൈന്യ വിഭാഗങ്ങളിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് അഞ്ഞൂറ്റി ആറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാവുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ബോയ്സിന്റെ ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററും ഗേൾസിന്റെ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ബോയ്സിന് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. വിമുക്ത ഭടന്മാർക്ക് പത്ത് ശതമാനം റിസർവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ മറ്റ് കാറ്റഗറികൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. വിഷൻ സിക്സ് ബൈ സിക്സ് ഉണ്ടായിരിക്കണം. ആ, പരീക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. വനിതകൾക്കും എസ് സി എസ് ടിക്കാർക്കും ഫീസിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. ഓഗസ്റ്റ് നാലിലാണ് പരീക്ഷ നടക്കുന്നത്. ആ, മെയ് പതിനാലാം തീയതി വരെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. മെയ് പതിനഞ്ച് മുതൽ ഇരുപത് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ ഉണ്ടാകുന്ന തിരുത്തലുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഡിഗ്രി ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഈ നോട്ടിഫിക്കേഷൻ ബാധകമാണ്. ആ, ശരിയായ സമയങ്ങളിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.